വേറൊരു ടീച്ചർ വരുവാണെങ്കിൽ എനിക്ക് ഞാൻ എന്റെ കുഞ്ഞിനെ ഇവിടെ പഠിപ്പിക്കണോ എന്ന് പോലും ഞാൻ രണ്ടാമത് ചിന്തിക്കേണ്ടതായി വരും.
എന്റെ കുട്ടിയെ ഇവിടെ നിന്ന് മാറ്റുക, അതേ ഉള്ളൂ എനിക്ക് വേറെ വേറെ ഒരു ഇതും നമുക്കില്ല. എന്റെ കുട്ടിയെ ഇവിടുന്ന് മാറ്റുക.
ടീച്ചറിനെ ഇവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് ടി സി എടുത്ത് മാറ്റുന്നതായിരിക്കും.
അപ്പൊ ഇന്ന് ഈ ഇത്രയും ഒരു ഡെവലപ്മെന്റ് എത്തിയെങ്കിൽ അതിൽ ഈ സ്നേഹലത ടീച്ചറിന്റെ പങ്ക് വളരെ വലുതാണ്.
ഞങ്ങൾക്ക് ടീച്ചർ തന്നെ വേണം സ്കൂളിന് എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കരയിലുള്ള മീനം സ്കൂളിലാണ്. ഇവിടെ വരാനിടയായ ഒരു സംഭവമുണ്ട്. നമ്മൾ അയാൾക്കത് എഴുതുക സിനിമ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു താലൂക്ക് ഓഫീസിൽ രണ്ട് തഹസിൽദാർ ചാർജ് എടുക്കുന്നത് അതേ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് എച്ച് എമ്മുമാർ ഒരേ സ്കൂളിൽ ചാർജ് എടുക്കാൻ വന്നു. ആകെപ്പാടെ പ്രശ്നമാണ്. പി ടി എക്കാർ പറയുന്നത് പഴയ എച്ച് എമ്മിനെ തന്നെ ഇവിടെ മതി, പുതിയ എച്ച് എം ഇവിടെ വേണ്ട. എന്തായാലും നമുക്ക് പി ടി എക്കാരുടെ അടുത്തും അധ്യാപകരുടെ അടുത്തും ഒക്കെ ചോദിച്ചിട്ട് വരാം. വാ.
ഈ സ്കൂളിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ച സ്നേഹ ടീച്ചർ ഇവിടുന്ന് പോകുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഈ ടീച്ചർ കാരണം സ്വന്തം മക്കളെ പോലെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ടീച്ചറിനോട് ഓടി വന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം അതുപോലെ ഞങ്ങൾക്ക് സ്വന്തം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളെക്കാൾ സ്നേഹമാണ് ടീച്ചറിന്. അങ്ങനെ ഒരു ടീച്ചർ ഇവിടുന്ന് പോകുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇനിയും വേറൊരു ടീച്ചർ, ഏത് ടീച്ചറാണെന്ന് എനിക്കറിയത്തില്ല, വേറൊരു ടീച്ചർ വരുവാണെങ്കിൽ എനിക്ക് ഞാൻ എന്റെ കുഞ്ഞിനെ ഇവിടെ പഠിപ്പിക്കണോ എന്ന് പോലും ഞാൻ രണ്ടാമത് ചിന്തിക്കേണ്ടതായി വരും. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഓരോ രക്ഷിതാക്കളും അതുപോലെ തന്നെ ആയിരിക്കും.
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷകർത്താവാണ്. എന്റെ ഒന്നും കുട്ടിക്കാലത്ത് ഇങ്ങനൊരു സ്കൂളുള്ള ഉള്ളതായിട്ട് എനിക്കറിവില്ല. പക്ഷെ എന്റെ കുട്ടിയുടെ സമയത്ത് എനിക്കൊരു സർക്കാർ സ്കൂളിൽ തന്നെ കുട്ടിയെ ചേർക്കണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരക്കിയപ്പോൾ കുളക്കട ജില്ലയിലെ ഏറ്റവും കുളക്കട സബ് ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായ മീന എൽ പി എസിലാണ് ഞങ്ങൾ കുട്ടിയെ ചേർത്തത്. എനിക്കതിൽ ഭയങ്കര അഭിമാനമായി. എന്റെ കുട്ടിക്ക് ഇവിടെ പഠി പഠിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നതും കുട്ടിയുടെ വിദ്യാഭ്യാസവും കുട്ടികളുടെ കായികക്ഷമതയും എല്ലാ രീതിയിലും മുന്നിട്ട് കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സ്കൂളാണ് മീനിയം ജി എൽ പി എസ്. ഇവിടെ നമ്മുടെ കുട്ടികളുടെ മുൻ മുന്നോട്ടുള്ള പ്രവർത്തനത്തെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുന്ന കുറെ ടീച്ചർമാരുണ്ട്, രക്ഷകർത്താക്കളുണ്ട്, പി ടി അംഗങ്ങളുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് നിന്നാണ് ഇത്രയും നാളും പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ സ്കൂൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അതിന് നമുക്ക് നമ്മുടെ ടീച്ചറിനെ തന്നെ മുന്നോട്ട് തന്നെ ഒരു എച്ച് എം ആയിട്ട് കിട്ടും എന്നുള്ള സന്തോഷത്തിൽ ടീച്ചർ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുകയും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്താണ് വേറൊരു ടീച്ചറാണ് ഈ ഈ ഓർഡർ ക്യാൻസലായി വേറൊരു ടീച്ചറായിരുന്നു വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കാരണം നമ്മുടെ കൂടെ ചേരുമോ, നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇത്രയും നാളും ടീച്ചർ എടുത്ത ആ ഒരു കുട്ടികൾക്ക് വേണ്ടി എടുത്ത ജീവിതം മൊത്തം മാറ്റി വെച്ച രീതിയിൽ ഇനി ഒരു ടീച്ചർ അങ്ങനെ നിൽക്കുമോ നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എന്റെ കുട്ടിയെ ഇവിടെ നിന്ന് മാറ്റുക, അതേ ഉള്ളൂ എനിക്ക് വേറെ വേറെ ഒരു ഇതും നമുക്കില്ല. എന്റെ കുട്ടിയെ ഇവിടുന്ന് മാറ്റുക.
കുഞ്ഞിനെ ഞാൻ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് വിട്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ സ്കൂളിൻ്റെ നിലവാരം കണ്ടിട്ട് തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇങ്ങോട്ട് മാറ്റിയത്. ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് എൻ്റെ കുഞ്ഞിവിടെ പഠിക്കുന്നുണ്ട്. സ്നേഹലത ടീച്ചർ എന്ത് കാര്യത്തിനും നമ്മളെ വിളിക്കുകയോ എടുക്കുകയോ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ടീച്ചറിനെ ഇവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് ടി സി എടുത്ത് മാറ്റുന്നതായിരിക്കും.
എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എനിക്ക് ഞാനും ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അപ്പൊ ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഒരു ഗവൺമെന്റ് സ്കൂളാണ്. പക്ഷെ കണ്ടാലൊരു മൾട്ടി ഇന്റർനാഷണൽ ആ ഒരു ലെവലാണ് നമ്മുടെ സ്കൂളിന്റെ ഭൗതിക ചുറ്റുപാടായാലും എല്ലാം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇത്രയും ഒരു ഡെവലപ്മെന്റ് ഒരു ഗവൺമെന്റ് സ്കൂൾ എത്തണമെങ്കിൽ അതിന്റെ പുറകിൽ എന്തുമാത്രം അധ്യാപകർ എത്രത്തോളം അതിനുവേണ്ടി നിന്നെന്ന് നമുക്ക് ആലോചിക്കാം. അപ്പൊ സ്നേഹലത ടീച്ചറിനെ എനിക്ക് ഇപ്പൊ ഒരു പതിനെട്ട് പത്തൊമ്പത് വർഷം കൊണ്ടേ അറിയാം. കാരണം ടീച്ചർ ടീച്ചറൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഈ സ്കൂൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് അല്ലായിരുന്നു. കാരണം ഞങ്ങളൊക്കെ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. സ്കൂൾ ഇങ്ങനെ ഓടിട്ട് ഒരു സാധാ ഗവൺമെന്റ് സ്കൂളായിരുന്നു. അപ്പൊ ഇന്ന് ഈ ഇത്രയും ഒരു ഡെവലപ്മെന്റ് എത്തിയെങ്കിൽ അതിൽ ഈ സ്നേഹലത ടീച്ചറിന്റെ പങ്ക് വളരെ വലുതാണ്. അത് ടീച്ചറിനെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റത്തേ ഇല്ല. അപ്പം അങ്ങനെ ഒരു ഗവൺമെന്റ് സ്കൂൾ ഈ നിലവാരത്തിൽ എത്തണമെങ്കിൽ ഇവിടുത്തെ അധ്യാപകർ തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം.
ടീച്ചറെ ഇവിടെ തന്നെ നിർത്തണമെന്നാണ് പൊതുവെയുള്ള എല്ലാവരുടെയും അഭിപ്രായം, വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളുടെയും പി ടി എക്കാരുടെയും. സ്കൂളിൽ മിക്ക ദിവസങ്ങളിലും ഉച്ചഭക്ഷണത്തിനുള്ള വക ഇല്ലാത്തപ്പോഴും ടീച്ചറാണ് കൈക്കാശിറക്കി പിള്ളേരുടെ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കുന്നത്. വണ്ടി ഓടാത്ത ദിവസം ഡീസലില്ല, വർഷം തോറും വരുന്ന ടെസ്റ്റ്, ഇതെല്ലാം ടീച്ചർമാരാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. സ്കൂളിൻ്റെ വികസനം ടീച്ചർമാരുടെ ഇതാണ്.
ഞാൻ ഈ സ്കൂളിലെ എം പി ടി എ പ്രസിഡൻ്റാണ്. നമുക്ക് ഇപ്പം ടീച്ചർ ഈ സ്കൂളിൽ വന്നിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഒരു നട്ടെല്ല് എന്ന് വേണം പറയാൻ സ്നേഹലത ടീച്ചറിനെ കുറിച്ച്. ടീച്ചർ ഇത്രയും ഒരു മുപ്പത് കുട്ടികളുള്ളൊരു സ്കൂളിൽ നിന്ന് ഈ ഈ ഇത്ര ഇരുന്നൂറ്റി എഴുപത് കുട്ടികളെ നമ്മുടെ സ്കൂളിൽ ഇത്രയും ഒരു ഡെവലപ്പാക്കി എടുത്തതിൻ്റെ ഒരുപാട് കഷ്ടപ്പാട് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ ടീച്ചർ തന്നെ ഒരു എച്ച് എം ആയിട്ട് വന്നപ്പം നമുക്ക് അതിയായ സന്തോഷം ഉണ്ടായിരുന്നു. ആ സ്ഥാനത്ത് വന്നിട്ട് ഒരു ദിവസം കൊണ്ട് അത് മറിച്ച് അടുത്തൊരാൾക്ക് കൊടുക്കുക എന്ന് ഇനി പുതിയൊരു എച്ച് എം ഇപ്പം നാല് വർഷം കൊണ്ട് നമുക്കൊരു എച്ച് എം ഇല്ലാതെ കിടന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. ഒരാൾ വരും പോകും, ഇങ്ങനെ ഇങ്ങനെ. ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു എച്ച് എം വന്നപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ആ ടീച്ചറിനെ മാറ്റിക്കൊണ്ട് പുതിയൊരു എച്ച് എമ്മിനെ കൊണ്ടുവരിക എന്നത് നമ്മൾക്കിനി ആ സ്കൂളിൻ്റെ എത്രത്തോളം ഞങ്ങൾക്ക് പേഴ്സണലി എനിക്ക് ഞാൻ എൻ്റെ കുട്ടിയെ മാറ്റുക എന്നതിനെക്കുറിച്ചൊരു ഓപ്ഷനെ നമുക്ക് ചിന്തിക്കാവുള്ളൂ. കാരണം ഇനി അങ്ങോട്ട് സ്കൂളിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും ടീച്ചർമാരെങ്ങനെ ആയിരിക്കുമെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ടീച്ചറിനെ ഇതിൽ തന്നെ തുടരുക. അതിന് എന്ത് പ്രതിഷേധം ആയാലും രക്ഷ രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് എന്തിനും ഞാൻ അവരോടൊപ്പം നിൽക്കും. ഞങ്ങൾക്ക് ടീച്ചർ തന്നെ വേണം സ്കൂളിന് എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഞാൻ ഈ സ്കൂളിൻ്റെ എം പി ടി എയുടെ വൈസ് പ്രസിഡൻ്റാണ്. എൻ്റെ വലിയ മോൻ തൊട്ട് കൊച്ചു മോനും ഈ സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് ഒരു ആശ, ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമില്ല, എനിക്ക് ടീച്ചർ ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് താല്പര്യം. എനിക്കെന്നല്ല, എൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്ന എല്ലാവർക്കും അതാണ്. ഞങ്ങൾ ഒറ്റയായിട്ട് ഇന്ന് ടീച്ചറിനെ ഇവിടെ തന്നെ ആക്കിയില്ലെങ്കിൽ പലരും പലരും നല്ല ഭൂരിഭാഗം പേരും ടി സി എടുത്ത് പോകുമെന്നാണ് ഇപ്പോഴുള്ള ഞങ്ങളുടെ ഒരു തീരുമാനം.
നമ്മുടെ ഇവിടുത്തെ അധ്യാപകരെ നോക്കിയിട്ടാണ് നമ്മൾ ഈ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ടുള്ളത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് തോന്നുന്നു നല്ല അധ്യാപകരാണെന്ന് തോന്നി. അങ്ങനെ ഈ രക്ഷിതാക്കളെല്ലാം അവരുടെ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ട് ചേർത്തു. ഇപ്പോൾ ഇവിടെ ഒരു എച്ച് എം ആയിട്ട് പുതിയ നിയമനം വന്നു. അത് ഇന്നലെ രാത്രിയിലാണ് അതിന് വിപരീതമായിട്ട് വേറൊരു നിയമനം ഉണ്ടായി എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ അധ്യാപിക ഇവിടെ വരുന്നതിനോട് ഇവിടെ ഇപ്പോൾ നിലവിലുള്ള അധ്യാപകർക്ക് ആർക്കും അതിന് താല്പര്യമില്ല. അവരുടെ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നമ്മുടെ പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞം എന്നുള്ള നിലയിൽ നടത്തിയ സ്ഥലത്ത് ഇന്ന് രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിയിട്ട് ഇത് പൊതുവിദ്യാലയത്തെ തകർക്കുന്ന രീതിയിൽ പോകുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം ഇവിടെ നിന്ന് നിൽക്കുന്ന എല്ലാ രക്ഷിതാക്കളും പാവപ്പെട്ട എല്ലാ ഈ പ്രദേശത്തുള്ള എല്ലാവരും കൂടെ ആണ് ഈ സ്കൂളിന് വേണ്ടി പ്രയത്നിക്കുന്നത്. ഒരാളെ മാത്രമല്ല, ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ മാത്രം പ്രയത്നത്തിലാണ് ഈ സ്കൂള് ഇന്ന് മുപ്പത് കുട്ടികളുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഇന്ന് മുന്നൂറ് കുട്ടികളുള്ള ഒരു സ്കൂളായിട്ട് ഇന്ന് ഇന്ന് പുരോഗമിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ ഒരു പ്രതിഷേധം എന്നുള്ള നില മാത്രമാണ്. അത് പി ടി എ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു ദിവസമാണ്. കാരണം ഇന്നലെ ഒരു എച്ച് എം ജോയിൻ ചെയ്യുന്നു. കാരണം ഇവിടെ വർഷങ്ങളായി ഈ സ്കൂളിൻ്റെ തകർന്നു കിടന്ന അവസ്ഥയിൽ മുതൽ ഈ സ്കൂളിനെ ഈ നിലയിലേക്ക് ഇരുന്നൂറ്റി എഴുപതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാക്കി ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ച ഒരു ടീമിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ച ഒരു ടീച്ചർ കഴിഞ്ഞ ദിവസം ഇവിടെ എച്ച് എം ആയി പ്രൊമോട്ട് ചെയ്യപ്പെടുകയും ആ ടീച്ചർ ഇന്നലെ ജോയിൻ ചെയ്യുകയും സന്തോഷം പങ്കിടുകയും ഒക്കെ ചെയ്ത സമയമാണ്. പക്ഷേ വൈകിട്ടോടുകൂടി ആ ടീച്ചറെ മാറ്റിക്കൊണ്ട് മറ്റൊരാൾക്ക് ഈ സ്കൂളിലേക്ക് നിയമനം നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങുന്ന ഒരു അവസ്ഥ, അത് രക്ഷകർത്താക്കളെ സംബന്ധിച്ചും പി ടി എ സംബന്ധിച്ചും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളോടൊപ്പം ഒരു ടീമായി പ്രവർത്തിച്ച് അറിയേണ്ടത് ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇന്ന് കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച എൽ പി സ്കൂളുകൾ ഏതാണെന്ന് ചോദിച്ചാൽ, എൽ പി സ്കൂൾ ഏതാണെന്ന് ചോദിച്ചാൽ പറയുന്ന പേരാണ് ഗവൺമെൻറ് എൽ പി എസ് മീനം എന്നുള്ളത്. അതിന് കാരണക്കാരായ ഒരു ടീം ടീച്ചേഴ്സും അതോടൊപ്പം തന്നെ പി ടിയും കൈകോർത്ത് പിടിച്ചാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾ ആര് വരുന്നു എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ച് ഈ സ്കൂളിനൊപ്പം ഈ കുട്ടികളുടെ മനസ്സറിയുന്ന, രക്ഷകർത്താക്കളെ എല്ലാം വ്യക്തിപരമായി അറിയുന്ന ഒരു ടീച്ചറിനെ, ആ ടീച്ചറിന് അവർക്കൊരു അംഗീകാരം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ കരുതുന്നത്. ആ ഒരു എച്ച് എം പ്രൊമോഷൻ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച അതേ സ്കൂളിൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ സ്കൂളിൻ്റെ നട്ടെല്ലായി നിൽക്കുന്ന ടീച്ചറിന് ഒരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കരുതിയത്. ഞങ്ങൾ അതിൽ വളരെയധികം സന്തോഷമാണ്. ടീച്ചറിന് അത്തരത്തിലൊരു പ്രൊമോഷൻ ഈ സ്കൂളിൽ തന്നെ കിട്ടുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു. പക്ഷേ അതൊരു ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. അതിനകത്തുള്ള മാനസികമായ വിഷമമാണ് ഞങ്ങൾക്കുള്ളത്.